ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ക്രിസ്മസ് ആശംസകൾ. ഞാനിന്ന് ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൂ റെഡിയാക്കാനായിട്ട് ഞാൻ കുറച്ച് ബീഫ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തതും 5 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും ഒരു ഉരുളൻകിഴങ്ങും ഒരു ക്യാരറ്റും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചും വെച്ചിട്ടുണ്ട്. കറി റെഡിയാക്കാനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലതുപോലെ ഒന്ന് സവാള വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാം പാൽ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ കേൾപ്പിക്കുന്നത് വരെ ഒന്ന് ബീഫ് വേവിച്ചെടുക്കാം. ഇനി കുക്കർ തുറന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും ക്യാരറ്റും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2 വിസിലും കൂടെ കേൾപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു 4 വിസിൽ കേൾപ്പിച്ചെടുത്തപ്പോൾ തന്നെ ബീഫും ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേവ് കൂടുതലുള്ള ബീഫാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വിസിലും കൂടെ കേൾപ്പിച്ച് ബീഫ് നല്ലതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് ഒരു 6 അണ്ടിപ്പരിപ്പ് കുതിർത്ത് അരച്ച് ചേർത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു beefstew റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈസി ആയിട്ടിത് റെഡിയാക്കി എടുക്കാനും പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.